യാത്രയും ഉണ്ടായി. ഓർക്കാതെ ഞാനൊരു കൂട്ടിലെ കിളിയായി. 10-ാം വയസ്സിൽ വീടു വിട്ടു പിരിഞ്ഞു ഞാൻ. 12 കൊല്ലം ഉമ്മ ഇല്ലാതുണ്ടു ഞാൻ. കല്യാണവും കളിയാട്ടമേ എനിക്കില്ല. കാനോത്ത് സൽക്കാരങ്ങളും പതിവില്ല. വീട്ടിൽ നിറങ്ങി ചിരിച്ച മുഖമാൽ ഞാനും വിങ്ങിക്കരഞ്ഞെന്റുമ്മ പെങ്ങന്മാരും. താനൂരിലെത്തിയ നേരമോ ഭയപ്പാടേ, താനൊറ്റ തടിയല്ലാതെ കൂട്ടിന്നാരേ. ഉസ്താദ് ക്ലാസ്സിൽ വന്നു ചൊല്ലി മുറക്ക്, നിന്നുപ്പ പെങ്ങൾ ഉമ്മ ഞാനെന്നോർക്ക്. ആ ഓർമ്മ ഒരു ദിവസത്തിലേറിയതില്ല. പൊന്നുമ്മയെ കാണാതെ ഇനി ഞാനില്ല. സുബ്ഹാന റബ്ബി അലക്കുവാനറിയില്ല. ഉടുമുണ്ട് ചിരടില്ലാതെ നിൽക്കുകയില്ല. തിന്നുന്ന പാത്രം കഴുകി ശീലവുമില്ല. വീടിന്റെ ഓർമ്മകൾ വിട്ടുപോയതുമില്ല. ഉറക്കത്തിലുമ്മ വരുന്നു എന്നുടെ കൂടെ, കളി കൂടുവാൻ അനുജത്തി അനുജന്മാരെ. സുബഹിക്ക് ബെല്ല് മുഴങ്ങി എന്നാൽ പിന്നെ സുഖനിദ്രയില്ല, ഒത്തിനായി പോകുന്നേ.
അത് ഒരു 5-8 പേജ് ഉണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ക്ഷമിക്കണം. ജീവിതത്തിന്റെ ജീവിതഗന്ധി എന്ന് പറയുന്ന സാധനങ്ങളുണ്ടല്ലോ, സ്വന്തം അനുഭവത്തിൽ നിന്ന് അനുഭവത്തിന്റെ മഷിയിൽ എഴുതിയത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ആ ഫീലിങ്ങിൽ പാടുന്നത്. കാരണം ഞാൻ അനുഭവിച്ച ഒരു ക്യാമ്പസ്, ഒരു കലാലയ ജീവിതത്തിന്റെ സ്പന്ദനങ്ങളാണ് അതിനകത്ത് കുടികൊള്ളുന്നത്. അത് വേഗം ഫീൽ ചെയ്യും.